ഇന്നത്തെ റെസിപ്പി ഒരു ഗോട്ടി മധുരമാണ്. അതായത് ഗോട്ടിയുടെ ഷേപ്പിലുള്ളൊരു സ്വീറ്റാണ്. അതിനൊരു നേന്ത്രപ്പഴം എടുത്തു, അതിലോട്ട് അരക്കപ്പ് പാല്, ഇച്ചിരി ഏലക്കാപ്പൊടി, ഒരു ക്യാരറ്റിൻ്റെ പകുതി ഒന്ന് ഇത് അരച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാനിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ അരച്ച് വെച്ച മിക്സ് അതിലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വെന്ത് കളറൊക്കെ മാറി വരിക. ആ സമയത്ത് ഒരു കാൽ കപ്പ് പാല്, ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഈ ഒരു പാകത്തിനാക്കി എടുക്കട്ടോ. നമുക്കിത് ഉരുട്ടിയെടുക്കേണ്ട പാകത്തിന് ഇത് ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്യാക്കിയിട്ട് ഇത് ഗോട്ടിയുടെ വലുപ്പത്തിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഒരു 2 കപ്പ് പാലെടുക്കുക കേട്ടോ. അതിൽ 1.5 കപ്പ് പാലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൽ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച പാലുണ്ടല്ലോ, അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പാലിൻ്റെ മിക്സിലോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പും ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഉരുളകൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറുകി വരുമ്പം ഇത് ഓഫാക്കി. ഇപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗോട്ടി മധുരം റെഡി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.